വാർത്തകൾ വിശദമായി. നോൺ ബാങ്കിംഗ് പ്രൈവറ്റ് ഫിനാൻസ് എംപ്ലോയീസ് അസോസിയേഷൻ C I T U area convention നടന്നു.
ചിട്ടി മേഖലയിൽ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നയങ്ങൾ മൂലം സ്വകാര്യ ചിട്ടി വ്യവസായം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. പുതിയ കുറികൾ തുടങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ ഈ മേഖലയിലെ ചെറുതും വലുതുമായ സ്ഥാപനങ്ങളും തൊഴിലാളികളും വലിയ വെല്ലുവിളികൾ നേരിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിലവിലുള്ള കുറികൾ അവസാനിക്കുന്നതോടെ പുതിയ കുറികൾ തുടങ്ങേണ്ടതില്ല എന്ന് മാനേജ്മെന്റുകൾ തീരുമാനിക്കുന്ന സ്ഥിതിയാണുള്ളത്. ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഈ മേഖലയിൽ പണിയെടുത്തു വരുന്നുണ്ട്. ആട്, തേക്ക്, മാഞ്ചിയം മോഡലിൽ ജനങ്ങളെ കബളിപ്പിച്ച് അവരുടെ നിക്ഷേപം തട്ടിയെടുക്കുന്ന രീതിയിൽ സ്ഥാപനങ്ങൾ ഇവിടെ വ്യാപകമാകുന്ന റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചെറുകിട ചിട്ടി സ്ഥാപനങ്ങളുടെ തകർച്ച ജനങ്ങളെ നല്ല രീതിയിൽ ബാധിക്കും. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് ഈ മേഖലയിലെ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് Non Banking and Private Finance Employees Association Kodungallur area convention സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂർ ശ്രീനാരായണ സമാജം ഹാളിൽ നടന്ന ഏരിയ കൺവെൻഷൻ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ സിയാവുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി സി രതീഷ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. C I T U area secretary Mushtaq Ali സംസാരിച്ചു.
നിങ്ങളുടെ യൂണിയന്റെ മെമ്പർഷിപ്പും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് മാർച്ചും വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഈ കൺവെൻഷൻ്റെ ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്വം. അത് വിജയിപ്പിക്കുന്നതിനാവശ്യമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് വേണം നമ്മളിവിടുന്ന് പിരിയാൻ. അതോടൊപ്പം ഇവിടെ രതീഷ് സൂചിപ്പിച്ച സന്ദേശം മാസികയുടെ ക്യാമ്പയിൻ, നിങ്ങൾ യൂണിയൻ എന്ന നിലയിൽ അതിലൊരു പ്രത്യേക ശ്രദ്ധ ഏറ്റെടുക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം ഏതാണ്ട് പത്ത് അല്ലേ, പത്ത് മാസിക മാത്രമാണ് ചേർത്താൻ കഴിഞ്ഞത്. ഒരു വർഷത്തേക്ക് സന്ദേശം വായനക്കാരായി നമുക്ക് ചേരുന്നതിന് ഇരുന്നൂറ് രൂപ മാത്രമാണ് ചെലവ് വരുന്നത്. നമ്മുടെ യൂണിയന്റെ മുഖമാസിക വേറെ ഇല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. സി ഐ ടിയുവിൻ്റെ പൊതുവായ മുഖമാസികയാണ് സന്ദേശം.
എം എസ് വിനയ്കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ കെ പ്രദീപ് കുമാർ സ്വാഗതവും അഭിലാഷ് നന്ദിയും പറഞ്ഞു.
സി ഐ ടി സന്ദേശത്തിന്റെ വരിക്കാർ, നമ്മൾ യൂണിയൻ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളും അതിന്റെ വരിക്കാറാവണം. ഒരു മാസം പിന്നെ ഒരു ഒരു ഇതാണ് വരിക. അപ്പോൾ ഒരു വർഷത്തേക്ക് ഇരുന്നൂറ് രൂപയാണ് സി ഐ ടി സന്ദേശത്തിന്റെ വരിസംഖ്യ. അപ്പോൾ അത് നമ്മൾ എല്ലാവരും ഇരുന്നൂറ് രൂപ പിന്നീട് ഇപ്പം മെമ്പർഷിപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് പോയാൽ മതി. അപ്പോൾ ആ സി ഐ ടി സന്ദേശവും എല്ലാവരും എല്ലാ മാസവും നമ്മൾ അഡ്രസ്സിൽ വീട്ടിലെത്തും ഈ പുസ്തകം. അപ്പോൾ ആ രൂപത്തിലേക്ക് അതും നമ്മൾ ചെയ്യണം. പിന്നെ ഈ പറയുന്ന പോലെ മെമ്പർഷിപ്പാണ് ഏറ്റവും പ്രധാനം. പിന്നെ നമ്മുടെ ഇനി ഓരോ സ്ഥാപനത്തിനകത്തും നമുക്ക് ഇതുപോലുള്ള പിന്നെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചുകൊണ്ട്.